ഹലോ, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ പാല ചേർപ്പുങ്കൽ മെഡ്സിറ്റിയുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് പുതിയതായിട്ട് ഒരു പുതിയ hotel ഇനാഗുറേഷൻ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഇതാണ് നമ്മുടെ ചേർപ്പുങ്കൽ അല്ലെങ്കിൽ പാല ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ കേട്ടോ. മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലാണ് ബാക്ക് സൈഡിൽ കാണുന്നത്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഈ പറഞ്ഞ hotel ഇന്ന് ഇനാഗുറേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഏദൻസ് ഹോട്ടലാണ്. അപ്പം ഇതിലെ പാസ് ചെയ്യുന്നവർക്കും ഹോസ്പിറ്റലിൽ വരുന്നവർക്കും എല്ലാം ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനാഗുറേഷനൊക്കെ നടക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് നേരെ പോകാം കേട്ടോ.
cherpunkal മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിന് സമീപം, അതായത് നേരെ എതിർവശത്ത് പുതിയതായി പ്രവർത്തനം തുടങ്ങിയ ഹോട്ടൽ ഏദൻസിന്റെ ഇനാഗ്രേഷന് മുമ്പത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങിയിട്ടേ ഉള്ളൂ. 10-ാം തീയതി, അതായത് ജൂലൈ 10-ാം തീയതി 11 മണിക്കാണ് ഇനാഗ്രേഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം മിതമായ നിരക്കിൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് അവർ ഈ hotel ഓപ്പൺ ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ പ്രദേശത്തോട് സഞ്ചരിക്കുന്നവരുടെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മാർസ്ലീവ ഹോസ്പിറ്റലിൽ എത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ ഹോട്ടൽ ഏദൻസിനെ സമീപിക്കാവുന്നതാണ്.
ഈ സ്ഥാപനത്തിൻ്റെ ഉടമ, ബഹുമാന്യരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ചേർപ്പുങ്കൽ ഈ പ്രദേശം ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തൂടെ കടന്നു പോയാൽ ഇത് രാത്രികാലങ്ങളിൽ നടക്കാൻ പോലും പറ്റാത്തൊരു സ്ഥലമായിരുന്നു. വലിയ കൂരിരുട്ടും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പ്രതീതിയായിരുന്നു ഈ പ്രദേശത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വാസ്തവത്തിൽ മീനച്ചിൽ താലൂക്കിൻ്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിട്ട് ചേർപ്പുങ്കൽ മാറി. medicity വന്നതോടുകൂടെ ഇതിൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി.
ഇന്ന് വാസ്തവത്തിൽ വലിയ വ്യാപാര സമുച്ചയം ഇവിടെ പണി തീർത്തു അരുവാപ്പറമ്പിൽ പുരയിടത്തിൽ. അപ്പോൾ ഇവിടെ നല്ല ഒരു hotel, നല്ല രുചികരമായ ഭക്ഷണം വിലക്കുറവിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നല്ല ഭക്ഷണം കൊടുത്ത് ആശുപത്രി വരുന്നവർക്കും അതോടൊപ്പം ഈ നാട്ടിലുള്ളവർക്കെല്ലാം വളരെ പ്രയോജനപ്രദമായ രീതിയിൽ ഈ hotel മാറട്ടെ. അപ്പോൾ medicity എന്ന സ്ഥാപനം ഇവിടെ ഭംഗിയായിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഇങ്ങനെയുള്ള നല്ല സ്ഥാപനങ്ങൾക്കെല്ലാം ഇവിടെ നല്ല സ്കോപ്പാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്ക് മെഡിസിറ്റിയുമായിട്ടൊരു നല്ല ബന്ധത്തിൽ നമ്മുടെ ഈ സ്ഥാപനങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് നീങ്ങട്ടെ. എല്ലാ ദൈവാനുഗ്രഹങ്ങളും സർവശക്തനായ ദൈവം ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ നടത്തിപ്പുകാരുടെയും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയപ്പെട്ട ഗിരിജരച്ച ജോസ്മോൻ മുണ്ടക്കൽ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ജോസ്മോൻ പറഞ്ഞതുപോലെ പുതിയ സംരംഭങ്ങൾ ഇവിടെ വന്നു ചേരുന്നതിൽ മാർസ്ലീവാ medicity ആറാം വർഷത്തിലാണിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലങ്ങളിലൊക്കെ ഈ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൂടെ തന്നെ ചെയ്തുകൊണ്ടാണിരുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് അവരുടെ ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണം നൽകാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ചേർപ്പുങ്കൽ, കെഴുവംകുളം ഈ ഭാഗത്തുള്ളവർക്കാണത് സത്യത്തിൽ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം പല രീതിയിലുണ്ടാകുന്നു. ഒന്ന്, ആശുപത്രി ഇത്രയും അടുത്ത് തന്നെ എല്ലാ തരത്തിലുള്ള ആതുര സേവനം ലഭിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും മാർസ്ലീവാ medicity കാരണമായിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടെക്സ്റ്റൈൽസിൻ്റെ വെഞ്ചരിപ്പായിരുന്നു. ഇനിയും ഏതാനും കടകളും കൂടെ ഈ ദിവസങ്ങളിലൊക്കെ നാളുകളിൽ വെഞ്ചരിച്ച് പൊതു സമൂഹത്തിനായിട്ട് നൽകപ്പെടുകയാണ്. നമ്മൾ ആരും ആരോടും പിന്നെ ഏതെങ്കിലും തരത്തിൽ മത്സരത്തിനല്ല, എല്ലാവരും വളരണം, ഒന്നിച്ച് വളരണം. ഇവിടെ വരുന്നവർക്കും ഈ പ്രദേശത്തിനും നാട്ടുകാർക്കും ഒക്കെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉപകാരം കിട്ടണമെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നീങ്ങുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അയൽവക്കക്കാരനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനുമായ ജോസ്മോൻ മുണ്ടക്കലിനെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ധാരാളം നന്മകൾ ചെയ്ത് അദ്ദേഹവും നമ്മുടെ കൂടെ മുന്നിൽ നിന്ന് നയിക്കുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഈ കടയ്ക്കും ഈ ഹോട്ടലിനും പ്രത്യേകമായിട്ടുള്ള അതിൻ്റെ നന്മകൾ ഞാൻ നേരുന്നു. ഇതിൻ്റെ വിജയങ്ങൾ ഉണ്ടാകട്ടെ. ഇവിടെ വരുന്നവർക്ക് രുചികരമായിട്ട് ഭക്ഷണം കഴിക്കാൻ അവസരമുണ്ടാകട്ടെ. അങ്ങനെ ഈ മാർസ്ലീവാ മെഡിസിറ്റിയും ഈ സ്ഥാപനവുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും എല്ലാ വിജയങ്ങളും ഈ സ്ഥാപനത്തിന് നേരുകയും ചെയ്യുകയാണ്. Thank you.
അങ്ങനെ നമ്മുടെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനാഗുറേഷനായി എത്തിച്ചേർന്ന എല്ലാവർക്കും നല്ല സ്വാദിഷ്ടമായ പായസം അവരോട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റത്തില്ല, first impression is the best impression എന്ന് പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ പായസത്തിനെ അവർ എല്ലാ ആൾക്കാരുടെയും മനം കവർന്നു. കാരണം അത്രയും ടേസ്റ്റി ആയിട്ടുള്ള പായസമായിരുന്നു അവർ കൊടുത്തത്. ഞാനും ഒന്ന് രണ്ട് ഗ്ലാസ്സൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴി യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ hotel ഏദൻസ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്, ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതുപോലെ മാർസ്ലീവ മെഡിസിറ്റിയിൽ എത്തിച്ചേരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ആവശ്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ hotel ഏദൻസ് സന്ദർശിക്കാം, ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഏദൻസ് ഹോട്ടലിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ നമ്മൾ നാട്ടുകാരെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഇതിലെ പാസ് ചെയ്യുന്നവർ ഫുഡ് കഴിക്കാനുള്ളവരൊക്കെ പുതിയ നമുക്കൊരു ഫുഡ് കഴിക്കാൻ പുതിയൊരു സ്ഥാപനം കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹോസ്പിറ്റലിൽ വരുന്നവർ, cherpunkal പരിസരത്തുള്ളവർ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.